ഇത്തരം സംരംഭങ്ങളിൽ, പ്രത്യേകിച്ചും ഗാർഹിക സംരംഭങ്ങളിലും സ്ത്രീ സംരംഭങ്ങളിലും ഒക്കെ ഇടപെടുമ്പോൾ അവരൊന്ന് എനിക്ക് പറയാനുള്ളത്, വലിയ ഇൻവെസ്റ്റ്മെന്റിലേക്കുള്ള വ്യവസായങ്ങളിലേക്ക് ആദ്യം പോകണ്ട. അപ്പം ഒരു ചുറ്റുവട്ടത്ത് മാർക്കറ്റ് ചെയ്യുന്ന തരത്തിലേക്ക് ഒരു ഒരു നമ്മുടെ ഒരു ലോക്കൽ വിപണിയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ ആരംഭിക്കുന്നതായിരിക്കും നല്ലത്. അപ്പൊ അതിന് ചെറിയ മുതൽ മുടക്കിലുള്ള പ്രാദേശികമായി വിറ്റഴിക്കാൻ കഴിയുന്ന ഉൽപ്പന്നങ്ങളുടെ കുറേയധികം കാര്യങ്ങളൊക്കെ ഞങ്ങളിവിടെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സംരംഭകത്വ വർഷാചരണം കഴിഞ്ഞപ്പോൾ എല്ലാ പഞ്ചായത്തിലും നമ്മുടെ ഇന്ത്യന്മാരെ വ്യവസായ വകുപ്പ് നിയമിച്ചിട്ടുണ്ട്. അപ്പം വായ്പ ഒരു വായ്പ എടുക്കാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഒരു ചെറിയ അവരുടെ ഒരു പദ്ധതി രൂപരേഖ സഹിതം ഈ നമുക്ക് ഏത് ബാങ്കിന് വേണമെങ്കിലും സമീപിക്കാം. വേറെ ആരുടെയും സഹായം ആവശ്യമില്ല. അവർക്ക് ആ ബാങ്കിന് സഹായിച്ചാൽ കിട്ടും. അത് എങ്ങനെയൊക്കെ സഹായിക്കണം, അതിന് എന്തൊക്കെ പേപ്പറുകൾ വേണം എന്നുള്ളത് ഞങ്ങൾ ഇവിടുന്ന് അവർക്ക് സഹായിച്ചു കൊടുക്കാറുണ്ട്. പലപ്പോഴും അഡ്വൈസ് ചെയ്യും. പലപ്പോഴും നമ്മൾ അവർക്കൊരു ലോൺ വാങ്ങിക്കൊടുക്കുക എന്നുള്ളതല്ല, ഒരു ലോൺ വാങ്ങിച്ചെടുക്കാൻ അവരെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. പലപ്പോഴും ഒരു എന്റർപ്രൈസിലേക്ക് ഇറങ്ങുന്ന ആളുകൾ നേടേണ്ട ചില സ്കില്ലുകളുണ്ട്. ഇത്തരം കാര്യങ്ങൾ, ലൈസൻസുകൾ, ഇത്തരത്തിലുള്ള അനുമതികൾ, ഇത്തരത്തിലുള്ള വായ്പകൾ, സബ്സിഡികൾ, ഇതൊക്കെ ആർജിക്കുന്നതിനും ഇതിനുള്ള പേപ്പറുകൾ തയ്യാറാക്കുന്നതിനും ഇതിനുള്ള ഓഫീസുകളിൽ പോകുന്നതിനും ഇതിന്റെ നടപടിക്രമങ്ങൾ മനസ്സിലാക്കുന്നതിനുമൊക്കെ അവർ സ്വയം പ്രാപ്തരാണ്. പലപ്പോഴും ഇതിനെല്ലാം ഒരു കൺസൾട്ടൻസി ഏജൻസി ഏൽപ്പിക്കുക എന്നുള്ളതല്ല, അവരെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ്. അതാണ് യഥാർത്ഥത്തിൽ അഗ്രോ പാർക്കിൽ ചെയ്യുന്നത്.